ഹലോ.
ഹലോ.
ആ, ഇത് ഡെലിവറി ആണ് ഫ്ലിപ്കാർട്ടിൻ്റെ.
ആ, അത് ഒഴിവായില്ലേ?
ഒഴിവായി എന്തെങ്കിലും എന്തോ നിങ്ങൾ വീട്ടിൽ വന്നിട്ട് അവിടെ എത്തിയിട്ട് ക്യാൻസൽ ആയിക്കളയല്ല. നിങ്ങൾ ആദ്യം ക്യാൻസൽ ആക്കിയാൽ പോരെ?
നിങ്ങൾ ഇത്ര സംസാരിക്കാതിരിക്കുന്നത് അവിടെ ആളില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ മുകളിലെ പൈസ തരാൻ.
സംസാരിക്കുന്നല്ല സാധനം അതല്ലല്ലോ, നിങ്ങൾ അവിടെ എത്തിയിട്ട് സാധനം എടുക്കുക, പിന്നെ QR code അയച്ചു തന്നിട്ട് പിന്നെ ക്യാൻസൽ ആക്കി അവർ നമ്മൾ സമയം പോയില്ലേ?
ആ പോയില്ലപ്പാ, ഇതായാലും ഇതൊന്നും അല്ലല്ലോ, ഞാനത് ശ്രമിച്ചല്ലോ കൊടുക്കുക.
നിങ്ങൾ വേണമെങ്കിൽ എന്താ ക്യാൻസൽ ആക്കി വെറുതെ തന്നെ പൈസ വേണ്ടിയിട്ടൊന്നുമില്ല. ഞാളിങ്ങോട്ട് വെറുതെ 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 കുത്തിരിക്കുന്നല്ല. ഞങ്ങൾ സാധനം ഓർഡർ കൊണ്ടുതരുന്നത്.
പിന്നെ ഞാനെന്താ ഇത് വെറുതെ കുത്തിരിക്കുന്നത്?
നിങ്ങൾ തമാശ കളിയായിട്ട് എന്ത് അല്ല, നിങ്ങളെ തമാശ കളിയല്ലേ?
നിങ്ങൾ ഇന്നലെ വരാമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഞാൻ അവിടെ നിന്നിട്ട് നിങ്ങളില്ല.
നിങ്ങൾ ഒന്ന് സാധനം വേണമെങ്കിൽ ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യണ്ട.
അത് നീ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിനക്ക് പറ്റിയില്ല നീ പണിയെടുക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ ഞങ്ങൾ അവിടെ എത്തിച്ചിട്ട് വീട് എന്ത് എന്ത് ഐശ്വരി നിങ്ങൾക്കൊരു അര ഇതിങ്ങനെ വെറുതെ ആവശ്യമില്ല വരട്ടെ ഇത് ഓർഡർ ചെയ്ത്
ഞാൻ പറയട്ടെ, നിനക്ക് ക്ഷമയില്ലെങ്കിൽ നീ ജോലി ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഇനിയും ജോലി ഇത് ചെയ്യും.
എന്ത് ഐശ്വരി എത്ര അരമണിക്കൂറോളം നിങ്ങൾ വീട്ടിൽ നിന്നിട്ട് അരമണിക്കൂർ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ മര്യാദയ്ക്ക് അഡ്രസ്സ് കൊടുക്കണം.
അത് അവർ അപ്പം നിങ്ങളെ ഞാൻ ഇന്നലെ വെയിറ്റ് ചെയ്ത നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, അരമണിക്കൂറാട്ടെ ഇന്നലെ നിങ്ങളെ വിളിച്ച്
പാലാട്ടാണ് കൊടുത്താൽ ഏത് ഭാഗത്താണ് കൊടുക്കുക? അതിൽ പാലാട്ട് ഏത് ഭാഗമാണ് കൊടുക്കണ്ടേ?
പലരുടെ അത് ഏത് അങ്ങനെ അങ്ങനെ എല്ലാ ഭാഗം കൂടി കൊടുക്കാനുള്ള ഓപ്ഷനില്ല.
ഞാൻ പാലാട്ട മൊത്തം ഏത് ഭാഗമാണ് കൊടുക്കണ്ടേ?
അതിനല്ലേ മൊബൈൽ നമ്പറിൽ വിളിച്ചപ്പം പറയുന്നത്.
ഏത് ഭാഗമാണ് കൊടുക്കണ്ടേ?
എല്ലാം ഞാൻ ചോദിക്കട്ടെ, എല്ലാം കൊടുത്തു കഴിഞ്ഞാലും
നിങ്ങൾ പറയുന്ന കാര്യത്തിന് മര്യാദ വേണം കേട്ടോ.
ആ എനിക്ക് മര്യാദയില്ല, ഇനി വെച്ചിട്ട് പോയാ വെച്ചിട്ട് പോവാം.
ഒരാളെ പാടെ വരെ വീട് വരെ എത്തിച്ചെന്നിട്ട് അയക്കിൽ നിങ്ങൾ ഇനി ഓർഡർ ചെയ്യല്ലേ നിങ്ങൾ?
ആ ഇനി എന്ത് ചെയ്യും?
ആ നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യല്ലോ.
ഓർഡർ ചെയ്ത് ഇനി എന്ത് ചെയ്യാനാ? അതിൻ്റെ ഓഫീസ് എവിടെയാന്ന് പറയാം, ഞാൻ നേരിട്ട് അവിടെ വരാം.
നിങ്ങൾ ആ ആ ആ നേരിട്ട് നിങ്ങൾ പോരി പോരി ഓഫീസിൽ പോരി, ഞാൻ ഓഫീസിൽ പോവാം.
ഓഫീസ് എവിടെയാ? ഇനി വടകര എവിടെയാ ഓഫീസ്?
നിങ്ങൾ വേറെ അല്ല, അങ്ങനല്ല.
ഓഫീസ്
ഒരാൾ വീട്ടിന് മുമ്പിൽ സാധനം എത്തിച്ചിട്ട് അത് വേണമെന്ന് പറയാ, 5 മിനിറ്റ് പറയാം, പിന്നെ വേണ്ടാന്ന് പറയാ.
അത് തന്നെയാ ചോദിക്കണേ. ഇനി വടകര പയ്യോളി എവിടെയാ ഓഫീസ് എന്ന് പറ. ഓഫീസ് എവിടെയാന്ന് പറ.
എന്ത് മറ്റാതല്ലേ നിങ്ങൾ? അല്ല അതല്ല, നിങ്ങൾ സാധനം ഓർഡർ ചെയ്യല്ലേ നിങ്ങൾ?
ഇനി ഓഫീസ് എവിടെയാന്ന് പറ.
അന്നേരം പറയുന്നത് ഇനി നിങ്ങൾ ആ അന്നേരം പറഞ്ഞു നിങ്ങൾ നമ്പർ ബ്ലോക്ക് ആക്കുന്നുണ്ട്.
ഇനി ഓഫീസ് എവിടാന്ന് പറയടോ. ഇനി ഓഫീസ് എവിടാന്ന് പറ.
നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും? നമ്പർ ബ്ലോക്ക് ആക്കി നിങ്ങൾ ആ സാധനം എടുത്തിട്ട് ആക്കുന്നുണ്ട്.
ഇനി നമ്പർ ഏത് നമ്പർ ബ്ലോക്ക് ആക്കി? വേറെ നമ്പർ വെച്ചിട്ട് ഇനി എൻ്റെ മുന്നിൽ എത്തിക്കാൻ എനിക്കറിയാം.
വെറുതെ എന്നാ വർത്താനം പറയല്ലേ ആവശ്യം. ആ നമ്പർ നിങ്ങൾക്ക് എന്ത്, നിങ്ങൾക്ക് മാത്രമല്ല പണി, നമ്മൾ പണിയെടുക്കുന്നത് തന്നെയാണ്.
ഇനി ഓഫീസ് എവിടാന്ന് പറ. ആ മോനെ, എനിക്ക് പണിയെടുക്കാൻ പറ്റില്ല, ഇനി ചെയ്യുക.
എന്താ ഇത്?
ഇത് സാധാരണ ഓർഡർ ക്യാൻസൽ ആക്കും പിടിക്കുന്ന സാധാരണയാണ്.
ആ ആ സാധ ഓർഡർ ക്യാൻസൽ ആക്കുന്ന ഒരു മര്യാദ ഉണ്ട്, മര്യാദ ഉണ്ട്.
ഞാൻ 100-100 സാധനം എടുത്തിട്ടുണ്ട്.
ഓർഡർ ക്യാൻസൽ ആക്കുന്ന ഒരു മര്യാദ ഉണ്ട്.
ആ മര്യാദ നിനക്കും വേണം. ഇത്രയും വിളിച്ച് സംസാരിക്കുന്ന മര്യാദ നിനക്കും വേണം ആദ്യം കേട്ടാ.
ആ
നീ ഓഫീസ് ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞില്ലേ?
എന്ത് അതല്ലേ, അതാ ഞാളെ എത്തിച്ചിട്ട് നിങ്ങളെ വീട്ടിൽ സാധനം എത്തിച്ചിട്ട് സാധനം നിങ്ങൾ തന്നിട്ട് അടച്ച് പിന്നെ അത് വേണമെന്ന് പറയാ, പിന്നെ QR code അയച്ചു തന്നിട്ട് പിന്നെ വേറെ എന്ത്
അതിന് ഇന്നോട് ഞാൻ എന്ത് ചോദിച്ചത്? ഗൂഗിൾ പേൻ്റെ നമ്പർ തരാൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ എനിക്കത് തരാൻ പറ്റില്ല, എനിക്ക് അതിൻ്റെ സ്കാനറിൽ ചെയ്യാൻ പറ്റുന്നില്ല.
Google Pay number, Google Pay scanner, ഞങ്ങൾക്ക് സ്കാനറിൽ ചെയ്യാൻ പറ്റുക, അതിനെല്ലാം സ്കാനർ അയച്ചു തന്നെ.
ആ എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ചോദിക്കട്ടെ, ഞാൻ തരില്ല എന്ന് പറഞ്ഞാണോ?
എന്ത്
ഞാൻ നിൻ്റെ സ്കാനർ അടിച്ചിട്ട് എനിക്ക് പൈസ പോകുന്നില്ല. 10-15 മിനിറ്റ് ഞാനും പണിയെടുത്ത്
സ്കാനർ അയച്ച് പിന്നെ നിങ്ങൾ വേണ്ടെന്ന് പറയാ, പിന്നെ നിങ്ങൾ പൈസ തരണ്ടേ? നിങ്ങൾ സാധനം വേണമെങ്കിൽ വേണ്ട സാധനം നിങ്ങൾ ഓർഡർ ചെയ്യുക, വേണ്ടാണ്ട് ഇങ്ങനെ ഓർഡർ ചെയ്യില്ലല്ലോ.
പൈസ തരാൻ ഞാൻ ചോദിക്കട്ടെ, നീ വരാമെന്ന് പറഞ്ഞ ദിവസം വരണം, എന്നാലേ പൈസ അവിടെ ഉണ്ടാവുള്ളൂ. ഞാൻ അവിടെ അല്ല താമസിക്കുന്നത്.
എന്നാ പറയണം, വേണ്ടെന്ന് പറയണം. എന്നാൽ പിന്നെ നിങ്ങൾ സ്കാനർ അയച്ചിട്ട് പൈസ അയച്ചു തരാൻ പറ്റില്ല, അങ്ങനെ പറയത്തില്ല.
ആ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ, അത് പൈസ പോവാത്തതുകൊണ്ടാണ് വേണ്ടാന്ന് പറഞ്ഞത്, അല്ലാണ്ട് എനിക്ക് വേണ്ടിയിട്ടല്ല. എനിക്കത് ഇപ്പോഴും വേണം, പക്ഷേ പൈസ പോകുന്നില്ല, അതുകൊണ്ടാണ് വേണ്ടാന്ന് പറഞ്ഞത്.
പൈസ പോലെ നിങ്ങൾ പൈസ ചെയ്ത് അപ്പോൾ വേണ്ട ക്യാൻസൽ ആയിക്കാം.
പൈസ അവിടെ ഇല്ല, ആ വീട്ടിലും പൈസ ഇല്ല, അതുകൊണ്ടാണ്.
അല്ലാതെ
ഇല്ലെങ്കിൽ അവർ അവിടെ നിന്ന് എടുത്തു തരുമായിരുന്നു. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അല്ലാണ്ട് മനഃപൂർവ്വം ഇവിടെ എത്തിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞതല്ല.
നിങ്ങൾ അന്നാ അങ്ങനെ.